പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ആധുനിക സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് ലഹരി ഉപയോഗമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരുതരം ക്യാൻസർ എന്ന് വിശേഷിപ്പിക്കാം. എന്തൊരു തരം സെലിബ്രേഷൻ ആണെങ്കിലും ലഹരിക്ക് മുൻതൂക്കം നൽകുന്ന സദസ്സുകൾ. ഒരു ലൈഫേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യണം എന്ന് പറയുന്ന ന്യൂ ജനറേഷൻ ലഹരി ആസ്വദിക്കണം, ലഹരി ഒന്നെങ്കിലും ജീവിതത്തിൽ ഉപയോഗിക്കണം, പിന്നെ എന്തിനാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നു. ലഹരി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുന്ന മറ്റൊരു വിഭാഗം. എന്നാൽ മറുതലത്തിൽ അവയർനെസ് ക്ലാസുകൾ, അതുപോലെ ക്യാമ്പയിനും ഫ്ലാഷ് മോബും ലഹരി വിരുദ്ധ ദിനങ്ങളെല്ലാമായിട്ട് ആചരിക്കുന്നു. ലഹരി ഉപയോഗത്തിനെ പ്രതിരോധിക്കാനുള്ള മറുവിഭാഗം. ഇതിൻ്റെയെല്ലാം ഇസ്ലാമിക വിധി എന്താണ്? തീർച്ചയായിട്ടും മനുഷ്യന്റെ ആത്യന്തികമായി ഹാനികരമാകുന്ന എന്തൊരു തരം പ്രവർത്തനങ്ങളെയും അത് തിന്മയായിട്ട് രേഖപ്പെടുത്തുകയും അത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുകയാണ്. ഉമ്മു സലമ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നു: എല്ലാ ലഹരി ഉണ്ടാക്കുന്നതിനെയും തളർച്ചയെയും ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നതിനെയും ആയ കാര്യങ്ങളെ നിഷിദ്ധമാക്കിയിരിക്കുന്നുവെന്ന്. അപ്പോൾ ഈ ലഹരിയുടെ ഉപയോഗം മാത്രമാണോ നിഷിദ്ധമാക്കുന്നത്? ഒരിക്കലുമല്ല. അതിന്റെ ഉൽപാദനവും അതിന്റെ കൃഷിയിടങ്ങളും അതിന്റെ കച്ചവടങ്ങളും എല്ലാം നിഷിദ്ധമാക്കിയിരിക്കുന്നു. മനുഷ്യന്റെ വിവേചന ബുദ്ധിയെ നശിപ്പിക്കുന്ന എല്ലാത്തരം മത്താക്കുന്ന എല്ലാ വസ്തുക്കളെയും ലഹരിയായിട്ടാണ് കണക്കാക്കുന്നത്. നമുക്കൊന്ന് മനസ്സിലാക്കാം, ഈ ന്യൂ ജനറേഷൻ വാദിക്കുന്നു ആസ്വാദനമാണ് ലഹരി എന്ന്. എന്നാൽ യഥാർത്ഥത്തിലുള്ള നൈമിഷികമായ ആസ്വാദനമാണോ ജീവിതത്തിലെ സന്തോഷവും സമാധാനവും? ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്? എവിടെയെങ്കിലും തെളിഞ്ഞിട്ടുണ്ടോ ഒരു പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ്? ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഡിപ്രഷനിലോട്ട് പോകുന്നതും നിത്യദുഃഖവും അതുപോലെ സാമ്പത്തിക ഭദ്രതയില്ലായ്മയൊക്കെയാണ് ഈ ഒരു ഇതിന്റെ എല്ലാം ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് പറയാൻ കഴിയുന്നത്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നന്മയും തിന്മയും തിരിച്ചറിയുക, വേർതിരിച്ചറിയുക എന്നതാണ് ഒരു മനുഷ്യനെ ഏറ്റവും അധികം വേണ്ടതും വിവേചന ബുദ്ധിയാണല്ലേ? അപ്പോൾ വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നുണ്ട്, മദ്യം, ചൂതാട്ടം ഇവയെല്ലാം മ്ലേച്ഛവൃത്തിയിൽപ്പെടുന്നു. ഇതെല്ലാം വർജിക്കുകയാണെങ്കിൽ വിജയം പ്രാപിച്ചേക്കാമെന്ന്, ശത്രുതയും വിദ്വേഷവും ഉണ്ടാക്കുന്നു എന്ന്. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്താലും നമ്മുടെ ചുറ്റിലേക്ക് നോക്കിയാലും നമ്മുടെ കുടുംബത്തിൽ നോക്കിയാലും മാതാപിതാക്കൾ മക്കളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. മക്കൾക്ക് മാതാപിതാക്കളെയോ സഹോദരങ്ങളെയോ കൂട്ടുകാരെയോ തിരിച്ചറിയാൻ സാധിക്കാതെ പേക്കൂത്തുകളും പൈശാചികമായ ആക്രമണങ്ങളും ഇതിനെല്ലാം പിന്നിൽ ലഹരിയുടെ ഉപയോഗമാണ്. അതെ, എല്ലാ തരത്തിലുള്ള തിന്മകളുടെയും താക്കോൽ ലഹരിയാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എല്ലാ തിന്മകളുടെയും മാതാവാണ് ലഹരി എന്ന്. അതുകൊണ്ട് തന്നെ നാം ലഹരി വർജിക്കേണ്ടതായിട്ടുണ്ട്. നാം ഒരു ഉത്തമ വിശ്വാസിയാണെങ്കിൽ ദൈവിക മൂല്യങ്ങളും അതുപോലെ ധാർമ്മിക മൂല്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഈ തിന്മയ്ക്കെതിരെ പോരാടണം, ഈ ലഹരിക്കെതിരെ പോരാടണം. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തുടങ്ങണം. ഒരുപാട് ക്വാളിറ്റി ടൈം നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കണം. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലഹരി തിന്മയാണ്, അത് നിഷിദ്ധമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.